അസ്സലാമു അലൈക്കും, ഏവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ബഹ്റൈനിലുള്ള Janabiya എന്ന സ്ഥലത്തെ അതിമനോഹരമായ ഒരു ഒട്ടക പാർക്കിലേക്കാണ് ഇന്ന് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ പാർക്കിൻ്റെ പിറകുവശത്തായി വളരെ മനോഹരമായ കൃഷിത്തോട്ടവുമെല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ഈ ക്യാമൽ പാർക്ക്. ഈ പാർക്കിലേക്കുള്ള പ്രവേശന സമയം രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. ഈ പാർക്കിലേക്ക് എൻട്രി ഫീസ് ഒന്നുമില്ല, തികച്ചും സൗജന്യമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching my videos.